Good afternoon to all. So welcome to my channel. ഇന്നത്തത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് പറയണമെന്ന് തോന്നി. ഒന്ന്, ഞാൻ ആദ്യം രണ്ട് ഒറക്കിൾ കാർഡ് എടുക്കും. ആ ഒറക്കിൾ കാർഡിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫ് സിനാരിയോ ആയിട്ട് മാച്ചിങ് ആണെങ്കിൽ മാത്രം മുന്നോട്ട് കാണുക, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ഇത് കാണുന്നത് നിർത്തുക. രണ്ടാമത്തെ കാര്യം, കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങളതിനെക്കുറിച്ച് അറിവില്ലാത്ത കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് ചിന്തിച്ച് അതിനെ മാനിഫെസ്റ്റേഷൻ ചെയ്തെടുക്കാതിരിക്കുക. ഓക്കെ, സോ ഓൾറെഡി ഞാൻ കാർഡ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കാർഡ്സ് എടുത്തതിന് ശേഷമാണ് നിങ്ങൾക്ക് ഞാനിത് റെക്കോർഡ് ചെയ്ത് റീഡ് ചെയ്ത് പറയുന്നത്. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ കുറച്ച് ഇഷ്യൂസ് കൊണ്ട് എനിക്കിപ്പോൾ അങ്ങനെ മാത്രമേ പറ്റുള്ളൂ. ഉടനെ അത് ശരിയാക്കിയിട്ട് ലൈവായിട്ടുള്ള റീഡിങ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തപ്പോൾ എനിക്ക് രണ്ട് കാർഡ് കിട്ടിയത്. ഒന്നാമത്തത് ഗേൾ ടോക്ക് എന്ന് പറയുന്നൊരു കാർഡ്, രണ്ടാമത്തത് പാഷൻ എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ ഗേൾ ടോക്ക് എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരാൾ സിംഗിളാണ്, അതായത് ചിലപ്പോൾ വിഡോ ആയിരിക്കാം, ചിലപ്പോൾ മാരീഡ് ആൻഡ് സിംഗിൾ പാരൻ്റ് ആയിരിക്കാം, ചിലപ്പോൾ കല്യാണം കഴിയാത്ത ഒരാളായിരിക്കാം. സിംഗിളാണ്, വളരെ ഹാപ്പിയാണ്, ലിവിങ് ഇൻ the moment ആണ്, having fun time with friends. എത്ര നേരം ഫ്രണ്ട്സിൻ്റെ കൂടെ ചിലവാക്കാൻ പറ്റുമോ അത്രയും നേരം ഫ്രണ്ട്സിൻ്റെ കൂടെ ചിലവാക്കി ജീവിക്കുന്ന ഒരാൾ, അതാണ് ഒരാൾ. മറ്റേയാൾക്ക് ഭയങ്കര പാഷനാണ് ഇയാളോട്. പാഷനെന്ന് വെച്ചാൽ അയാൾ തൻ്റെ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ സിംഗിൾ ആളുമായിട്ട് അയാൾക്ക് ഭയങ്കര കെമിസ്ട്രി എന്നാണ് അയാൾ ചിന്തിക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് ഇങ്ങോട്ടും പരസ്പരം നല്ല ഇഷ്ടവുമാണ്. അവരും ഹാവിങ് ഫൺ, ഭയങ്കര ഹാപ്പിയായിട്ട് മുയ്ക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഓക്കെ, സോ ഇതാണ് അവസ്ഥ. ഇതിന് ബേസ് ചെയ്തിട്ട് ഞാൻ ഓറക്കിൾ കാർഡ് എടുത്തപ്പോൾ എനിക്ക് ആദ്യം കിട്ടിയത് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന ഒരു എനർജി കാർഡാണ് കിട്ടിയത്. As usual it is a new beginning, something is going to happen, ഫ്രഷായിട്ട് ഹാപ്പൻ ചെയ്യാൻ പോകുന്നു. അത് ചിലപ്പോൾ മണി വൈസ് ആയിരിക്കാം, പുതിയൊരു പ്രോഫിറ്റബിൾ ബിസിനസ് ആയിരിക്കാം, പുതിയ ജോബ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ഇപ്പോൾ ഉള്ള എക്സിസ്റ്റിംഗ് ജോബ് മാറിയിട്ട് വേറൊരു ജോബ് നോക്കുന്നുണ്ടായിരിക്കാം. സോ അതാണ് ആദ്യത്തത്. അപ്പോൾ രണ്ടാമത്തെ കാർഡെന്ന് വെച്ചാൽ ഇതിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ അല്ലെങ്കിൽ ഇതിൽ ഒരാൾ ഫോറിൻ പോകുന്നുണ്ട്. എനിക്ക് അങ്ങനെയാണ് ആ സമയത്ത് എനിക്ക് മനസ്സിലായത്. മൂന്നാമത്തെ കാർഡ് പറയുന്നതെന്ന് വെച്ചാൽ ഈ കാണുന്ന ആൾ, റീഡിങ് കാണുന്ന ആൾ എന്തെങ്കിലും ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് എഫേർട്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള അഡ്വൈസ് അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഗോള് അച്ചീവ് ചെയ്യും. That is advice from the universe to you. Okay, ഇത് കഴിഞ്ഞിട്ടൊരു കാർഡ് എനിക്ക് കിട്ടിയത് സെവൻ ഓഫ് സോർട്സ് ആണ്.
അപ്പോൾ ഇത്രയും നേരം നല്ല ഹാപ്പി ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്നു, ഓക്കെ ഓക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. സെവൻ ഓഫ് സോഡ്സിൻ്റെ മീനിങ് എന്ന് വെച്ചാൽ ഒരാൾ മറ്റൊരാളിൽ നിന്നും എന്തോ ഒരു കാര്യം മറച്ചു വെക്കുന്നുണ്ട്, ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് അറിയണമെന്ന് തോന്നി. ഞാൻ അറിയണമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഒറക്കിൾ കാർഡ് എടുത്തു, റിലേഷൻഷിപ്പിൻ്റെ കാർഡ് എടുത്തു. അപ്പോൾ എനിക്ക് കിട്ടിയത് ഒരു കഫിനാണ്. കഫിൻ നിങ്ങൾക്കറിയാം എന്താണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ കഫിൻ വരുമ്പോൾ അതിൻ്റെ മീനിങ് എന്ന് വെച്ചാൽ something is going to end. ചില കാര്യങ്ങൾ എൻഡ് ചെയ്യുമ്പം ചില പുതിയ കാര്യങ്ങൾ തുടങ്ങും. ഓക്കെ, ചിലത് some growth will come, some changes will come, liberations will come, transitions will come. So എനിക്ക് മനസ്സിലായത് something is going to end in your relationship. റിലേഷൻഷിപ്പിൽ എന്താ എൻഡ് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്കറിയാം റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും എൻഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒരു കാർഡ് ക്ലാരിഫിക്കേഷൻ എടുത്തു. ടാരറ്റ് കാർഡ് എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഈ പാഷൻ ആയിട്ട് നടക്കുന്ന ആളില്ലേ, actually he is married, he or she is married. ഒരു കുട്ടിയുണ്ട്, വൈഫുണ്ട്, അല്ലെങ്കിൽ ഹസ്ബൻഡുണ്ട്, ഒരു കുട്ടിയുണ്ട്. Actually what it is happening, they are going to foreign. നിങ്ങൾ രണ്ടുപേരും കൂടെ അല്ല, അവരാണ് എവിടെ പോകുന്നത്, ഫോറിനിൽ പോകുന്നത്. അപ്പോൾ automatically your relationship will come to end. Okay, അതാണ് എനിക്ക് റീഡിങ്ങിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ ചിലപ്പോൾ ഈ കാര്യങ്ങൾ ഇപ്പോൾ നടന്നു കഴിഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ റീസെൻ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളായിരിക്കാം. അപ്പോൾ നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ എടുക്കുക. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക, അല്ലാതെ ഇതിനകത്ത് കൂടുതൽ ഇമോഷൻസ് ഇൻവെസ്റ്റ് ചെയ്തിട്ട്, അതാണ് നേരത്തെ നമുക്കൊരു അഡ്വൈസ് തന്നത്, നിങ്ങൾ എന്തെങ്കിലും ഒരു ഗോൾ ഇപ്പോൾ അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ continue that, you will attain or achieve that goal എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഒരു അഡ്വൈസ്. അതിനുശേഷം ഞാൻ വീണ്ടും എടുത്തു വേറൊരു കാർഡ്. അതിൽ കിട്ടിയെന്ന് വെച്ചാൽ ടു ഓഫ് കപ്സ് ആണ്. ഇവിടെ കഫിൻ കാർഡിൽ വന്നതുപോലെ ഒന്ന് എൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരു ടു ഓഫ് കപ്പ് കാർഡ് കിട്ടും. അപ്പോൾ എനിക്ക് ഡൗട്ടായി, നിങ്ങൾ തമ്മിൽ തന്നെയാണോ വീണ്ടും സ്നേഹിച്ചിങ്ങനെ പോകുന്നത്? ടു ഓഫ് കപ്സ് എന്ന് വെച്ചാൽ പുതിയൊരു പ്രണയം എന്നാണ്, പുതിയൊരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടിന്യൂ ചെയ്യുവാണോ എന്ന് നോക്കിയിട്ട് ഞാനൊരു ക്ലാരിഫിക്കേഷൻ കാർഡ് എടുത്തു. അപ്പോൾ നോ, ആ കാർഡിൽ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ സിക്സ് ഓഫ് പെൻഡക്കിൾസിൻ്റെ കാർഡാണ്. മൂന്ന് പേര്, അതായത് കുറച്ച് റിച്ചായിട്ടുള്ള വേറൊരാൾ നിങ്ങളുടെ ലൈഫിലോട്ട് വരും. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുക. ഒരു റിച്ചായിട്ടുള്ള പുതിയതായിട്ടൊരാൾ നിങ്ങളുടെ ലൈഫിലോട്ട് വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതിൽ എനിക്കപ്പോൾ ഒരു കൺഫ്യൂഷൻ തോന്നിയെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഇയാൾ ഫോറിനിൽ പോയ ആൾ തന്നെ ആണോ എന്ന് അതോ പുതിയൊരാളാണോ എന്ന് കൺഫ്യൂഷനായിട്ട് ഞാൻ ക്ലാരിഫിക്കേഷൻ ഒരു കാർഡ് കൂടെ എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി അത് പുതിയൊരാളാണ്. ത്രീ ഓഫ് കപ്സിൻ്റെ കാർഡും സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാർഡും വന്നിട്ടുണ്ട്. മൂന്നാമതൊരാൾ, നിങ്ങൾ രണ്ടുപേരുമല്ല, മൂന്നാമതൊരാൾ മാത്രമല്ല, he is someone coming from your past. നിങ്ങളുടെ പാസ്റ്റിൽ നിന്നും വരുന്ന ഒരാൾ. ചിലപ്പോൾ അത് വേറെ ലൈഫിൽ നിന്നുള്ള ഒരാളായിരിക്കും. പാസ്റ്റിൽ നിങ്ങൾക്ക് ലൈഫിൽ നിങ്ങളുടെ ഹസ്ബൻഡായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മീൻസ് നിങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും റിലേഷൻഷിപ്പിലുള്ള ഉണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ് ആയിരിക്കാം. നിങ്ങളുമായിട്ട് റിലേഷനുള്ള പാസ്റ്റിൽ നിന്നുള്ള ഒരാളാണ് നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നത്. അതൊരു പോസിറ്റീവ് സൈനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഹാപ്പി ആവും, നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ അറ്റൈൻ ചെയ്യാൻ പറ്റും, ആറ്റിറ്റ്യൂഡ് മാറും, ഗുഡ് എനർജീസ് വരും. ഒരു നല്ല കാര്യമായിട്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതിനുശേഷം വീണ്ടും ഇതൊരു എൻഡിങ്ങിന് വേണ്ടിയിട്ട് ഞാനൊരു കാർഡ് എടുത്തു. ആ കാർഡിൽ കിങ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സാണ് വന്നത്. അപ്പം ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഈ ഒരു വിഷമം കാരണം, മറ്റേ കാര്യം കൊണ്ടുള്ള വിഷമം കാരണം നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുടെ you are losing your grip in things. നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾസ് അറ്റൈൻ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളുടെ സോഷ്യൽ സ്റ്റാറ്റസിനെ അത് ബാധിക്കുന്നുണ്ട്, നിങ്ങൾ ചില ഡിസിഷൻസ് എടുക്കുന്നത് തെറ്റിപ്പോകുന്നു, ജഡ്ജ്മെൻറ്റ് തെറ്റിപ്പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന അഡ്വൈസ് എന്ന് വെച്ചാൽ, നിങ്ങൾ you are learning to master your fears. നിങ്ങളെ പേടികളെ നിങ്ങൾ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ മാസ്റ്റർ ചെയ്യാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ആൻസൈറ്റീസിനെ നിങ്ങൾ മാസ്റ്റർ ചെയ്യാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ധൈര്യമായിട്ടിരിക്കൂ. അതുപോലെ നിങ്ങൾക്ക് കുറേ സ്കിൽസും കൂടെ സക്സസ്ഫുള്ളായിട്ട് നിങ്ങൾ അറ്റൈൻ ചെയ്യേണ്ടതുണ്ട്. ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ ഇന്നർ വറീസിനെ ഫോക്കസ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. കാരണം നിങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്യേണ്ടതായിട്ടുണ്ട് ലൈഫിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം ഈ കറണ്ട് റിലേഷൻഷിപ്പ് ഇങ്ങനെ പോയത് കൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പുതിയ റിലേഷൻഷിപ്പ് വരും, നിങ്ങൾക്ക് അറിയുന്ന ഒരാൾ വരും, ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരാൾ വരും. ആ സമയം കൊണ്ട് നിങ്ങൾക്ക് ഈ അനുഭവങ്ങളെല്ലാം തരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ഫിയറിനെയും ആൻസൈറ്റീസിനെയെല്ലാം മാസ്റ്ററിങ് ചെയ്യാനാണ് നിങ്ങൾക്ക് ഈ അനുഭവങ്ങളെല്ലാം തരുന്നത്. സോ മിക്കവാറും ഇതൊരു കാർമിക് റിലേഷൻഷിപ്പ് ആയിരിക്കും. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. റീഡിങ് കേട്ട എല്ലാവർക്കും നന്ദി. Thank you and bye.